കമ്പിൽ സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കഥാ കവിതാ രചനാ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. ഡിസംബർ ഒന്നിന് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിക്കും. കമ്പിൽ സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ മുപ്പതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജില്ലാതല കഥാ കവിതാ രചന മത്സര വിജയികളെ പ്രഖ്യാപിച്ചു.
കേന്ദ്രത്തിന്റെ മുപ്പതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജില്ലാതല കഥാ കവിതാ മത്സരങ്ങളുടെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. മേഘന കെ പാറാൽ എഴുതിയ മരണക്കളി എന്ന കഥക്കാണ് ഒന്നാം സ്ഥാനത്തിന് അർഹമായിട്ടുള്ളത്. രണ്ടാം സ്ഥാനം നേ- നേടിയത് വിനൂജ സുകേഷ് നാറാത്ത് എഴുതിയ അപഹതി എന്ന കഥക്കാണ്. പ്രശസ്ത നാടക കഥാകൃത്ത് ടി പി വേണുഗോപാൽ ചെയർമാനായ ജൂറിയാണ് വിജയികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കവിതാ മത്സരത്തിൽ ഹാഷ്ടാഗുകൾ തൂക്കിയിട്ട മൂന്നാം കണ്ണ് എന്ന കവിത രചിച്ച Siji K Siji M K Pathiriyad എന്നിവർക്കാണ് മികച്ച കവിതയായി തിരഞ്ഞെടുത്തത്. രണ്ടാം സ്ഥാനത്ത് അർഹ അർഹമായത് ഉദയ പയ്യന്നൂർ എഴുതിയ ചാപ്പറമ്പ് എന്ന കവിതക്കാണ്.
കഥാരചനാ മത്സരത്തിൽ തലശ്ശേരിയിലെ മേഘ്ന ഒന്നാം സ്ഥാനവും നാറാത്ത് ഓണപ്പറമ്പിലെ വിനൂജ സുകേഷ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കവിതാരചനാ മത്സരത്തിൽ സിജി എം കെ ഒന്നാം സ്ഥാനവും ഉദയ പയ്യന്നൂർ രണ്ടാം സ്ഥാനവും നേടി. ഡിസംബർ ഒന്നിന് കമ്പിൽ സംഘമിത്ര ഹാളിൽ വെച്ച് നടക്കുന്ന എഴുത്തുകൂട്ടം സർഗാത്മക ശില്പശാലയിൽ വെച്ച് വിജയികൾക്കുള്ള ഫലകവും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും വിതരണം ചെയ്യും. കഥാകൃത്ത് ടി പി വേണുഗോപാലൻ ചെയർമാനായ ജൂറിയാണ് കഥാരചനാ മത്സര വിജയികളെ തെരഞ്ഞെടുത്തത്. വിനോദ് കെ നമ്പ്രം ചെയർമാനായ ജൂറി കവിതാ മത്സര വിജയികളെയും തെരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ Sreedharan Sanghamitra, Krishnan Aringeth, M P Rajeevan, M P Ramakrishnan, C H Sajeevan, P Santhosh എന്നിവർ പങ്കെടുത്തു. News bureau, Kambil.